ഗായ്സ്, ഒരു മിനിറ്റ് വീഡിയോ ആണ്, ശ്രദ്ധിച്ചേക്കണം. നമ്മളെ കൈ അല്ലെങ്കിൽ കാല് വെള്ളത്തിലിട്ടാൽ കുറച്ച് നേരം ഇട്ടിരുന്നാൽ രൂപമാറ്റം വരുന്ന കണ്ടിട്ടുണ്ടോ? തൊലിയൊക്കെ ചുട്ടുന്ന കണ്ടിട്ടുണ്ടോ? ഒരു വെള്ള കളറൊക്കെ ആയിട്ട്. ഇത് നമ്മൾ നമ്മളെ പൂർവികർ, പൂർവികർ എന്ന് വെച്ചാൽ കോടാനുകോടി വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ആളുകൾ അവർ ഡെവലപ്പ് ചെയ്ത ഒരു ഒരു പ്രത്യേക കഴിവാണിത്. ചുളിയുമ്പോൾ സംഭവിക്കുന്നത് ഈ വസ്തുക്കളെ പിടിക്കാനുള്ള ഗ്രിപ്പുണ്ടല്ലോ, കൂടുതൽ ബലപ്പെടുകയാണ് ചെയ്യുന്നത്. അതായത് വെള്ളത്തിലാകുമ്പോൾ സംഭവിക്കുന്നത് ഗ്രിപ്പ് കൂടി വരുന്നു നിങ്ങളെ കൈക്കും കാലിലും. ഇപ്പോഴും പെരുമഴ പെയ്തുകൊണ്ടിരിക്കുന്നു, ഒരു മരത്തിൽ കയറി പോകണം, അല്ലെങ്കിൽ ഏതെങ്കിലും വസ്തു എടുക്കണം, അല്ലെങ്കിൽ ഒരു മീൻ പിടിക്കണം. ഇതിനൊക്കെ വേണ്ട പ്രോപ്പർ ഗ്രിപ്പാണ് ഈ ചുളിവ്. നമ്മളെ നെർവസ് സിസ്റ്റം പ്രോപ്പറായിട്ട് ആക്ടിവേറ്റ് ചെയ്യുന്നതാണ് ഇങ്ങനെ ചുളിവ് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഇങ്ങനെ വെള്ളത്തിലേക്ക് കൈയിടുമ്പോൾ അല്ലെങ്കിൽ കാലിടുമ്പോൾ സംഭവിക്കുന്നത് ഇതാണ്, അവിടുത്തെ രക്തക്കുഴലുകളുണ്ടല്ലോ, ഇത് ചുരുങ്ങിയിട്ട് ത്വക്ക് അകത്തേക്ക് ചുളിയും. ഇതൊരു എവല്യൂഷണറി മെക്കാനിസമാണ്. നമ്മളെ പൂർവികരുടെ കാര്യങ്ങൾ ചെയ്തെടുക്കാനുള്ളൊരു മെക്കാനിസമായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അത് നമ്മളിൽ ഇപ്പോഴും ഉണ്ട്. ഇവിടെ നമ്മളെ കയ്യിലെ കാലിലെ ഈ നെർവസ് സിസ്റ്റം തകർന്ന കേസുകളുണ്ടല്ലോ, ഫോർ എക്സാമ്പിൾ പ്ലാസ്റ്റിക് സർജറി ചെയ്ത കേസുകളൊക്കെ ഉണ്ട്, അവർക്ക് ഇങ്ങനെ വരത്തില്ല. അതായത് നെർവസ് സിസ്റ്റത്തിന് എന്തെങ്കിലും ഡിഫക്റ്റ് കയ്യിലോ കാലിലോ ഉണ്ടെങ്കിൽ, നെർവ് എൻഡിങ്സിലൊക്കെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ചുളിവ് വരത്തില്ല. അപ്പം അത് പറയുന്നത് നമ്മൾ നെർവസ് സിസ്റ്റം ഐഡൻറ്റിഫൈ ചെയ്യും. അതായത് ആ വെള്ളമാണ്, ഇനി നമുക്ക് എന്തെങ്കിലും പിടിക്കണോ അല്ലെങ്കിൽ ഗ്രിപ്പ് കിട്ടണോ എങ്കിൽ അങ്ങനെ ചെയ്യണമെങ്കിൽ കയ്യിൽ തന്നെ ഗ്രിപ്പ് ഉണ്ടാക്കിയെടുക്കണം. അതിലൂടെ ചെയ്തെടുക്കുന്നതാണ് ഈ കയ്യിലുണ്ടാകുന്ന വെളുത്ത വെളുത്ത ചുളിവുകൾ. ചുളിവിൻ്റെ ഇടയിലൂടെ വെള്ളം പോകും, ആ ഒരു സ്പോഞ്ച് പോലെ നിൽക്കും, അപ്പോൾ ഗ്രിപ്പ് കൂടി വരും. പല പല കാര്യങ്ങൾ ചെയ്തെടുക്കാൻ അത് ധാരാളമാണ്. നമുക്ക് സർവൈവ് ചെയ്യാനായിട്ടുള്ള ഒരു മെക്കാനിസമായിട്ടാണ്, ഒരു എവല്യൂഷണറി അഡാപ്റ്റീവ് മെക്കാനിസമാണ് ആ കാണുന്നത്. സോ ഗൈസ്, ഇതായിരുന്നു ഇന്നത്തെ ഒരു എന്തുകൊണ്ട് നമ്മൾ കൈ കാലുകൾ ചുളിയുന്നു വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോൾ. കുറച്ചു നേരം വെള്ളത്തിൽ നിന്നാൽ നമുക്കറിയാൻ പറ്റും അല്ലേ? അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായം കമൻറ്റ്സ് ബോക്സ് പറയുക. ഇപ്പോൾ ഇത്രമാത്രം. ബൈ.